ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനം. KTCT higher secondary school സമന്വയം 2025 എന്ന മഹത്തായ പരിപാടി സംഘടിപ്പിച്ചാണ് വിദ്യാർത്ഥി ദിനാചരണം നടത്തിയത്. 61 ക്ലാസ് മുറികളിലായി 2374 കുട്ടികൾ ഒരേ സമയം നിർഭയവും സ്വതന്ത്രവുമായ സർഗാത്മകതയുടെ അക്ഷരപ്പൂത്തിരികൾ ക്ലാസ് കയ്യെഴുത്തു മാസികയിലൂടെ ഒരുക്കി. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സ്കൂൾ അങ്കണത്തിലും ക്ലാസ് മുറികളിലുമായി കുട്ടികൾ തത്സമയം എഴുതി തയ്യാറാക്കിയ 61 ക്ലാസ് മാഗസിനുകൾ ഒരേ സമയം പ്രസിദ്ധീകരിച്ചാണ് സമന്വയം പൂർത്തിയാക്കിയത്. ഈ സംരംഭം റെക്കോർഡിനരികെയാണ്.
ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനം കൂടിയാണ്. ഈ ദിവസത്തിൽ എപിജെയോടുള്ള എല്ലാ ബഹുമാന ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ KTCT higher secondary സ്കൂളിലെ 64 ക്ലാസ്സുകളിലെ കുട്ടികൾ, 2374-ഓളം വരുന്ന കുട്ടികൾ ചേർന്ന് 61 കയ്യെഴുത്ത് മാസികകൾ നിർമ്മിക്കുകയാണ്. സമന്വയം എന്ന പേരിലാണ് ഈ പ്രോഗ്രാം KTCT higher secondary school സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രത്തോളം കുട്ടികൾ 61 ഡിവിഷനുകളിലായി ഇരുന്നു കൊണ്ട് 61 കയ്യെഴുത്ത് മാസികകൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് ഇന്ന് KTCT school സാക്ഷ്യം വഹിക്കുകയാണ്.
ഇന്ന് APJ Abdul കലാമിന്റെ ബർത്ത്ഡേ ആണ്. ലോകം മുഴുവനും സ്റ്റുഡൻസ് ഡേ ആയിട്ട് ആദരിക്കുന്ന ഒക്ടോബർ 15. നമ്മുടെ സ്കൂൾ ഇന്നൊരു മഹത്തായ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയാണ്. സമന്വയം എന്നാണ് ഇതിന്റെ പേര്. ഏകദേശം 61 കയ്യെഴുത്ത് മാസികകളാണ് നമ്മൾ ഒരേ സമയം പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്.
ഹലോ, നമ്മുടെ ഈ KTCT സ്കൂളിൽ സമന്വയം 2025 ആണ് നടക്കുന്നത്. 61 ക്ലാസ്സുകളായി 2374 കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഓരോ ക്ലാസ്സുകളിലും വ്യത്യസ്തരവും പുതിയതുമായ ഓരോരോ പേരുകളിലാണ് നമ്മുടെ ഈ കൈയെഴുത്ത് മാസിക നമ്മൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്.
Principal P Saji, higher secondary school principal MS Bijoy, high school principal MN Meera, school chairman A Nahas, convener U Abdul Kalam തുടങ്ങിയവരും KTCT ട്രസ്റ്റിന് കീഴിലുള്ള മറ്റ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസേതര സ്ഥാപനങ്ങളിലെ മേലധികാരികളും മാനേജ്മെന്റ് പ്രതിനിധികളും ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു.